വലിയ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് ചൂളിയോട് കൂടിയിട്ട് എങ്ങനെയാണ് പൊരിക്കുക? ഇതിൻ്റെ ചൂളിയൊന്നും കളയാണ്ട് തലയും ചൂളിയും അത് വാല് എല്ലാം വെച്ചിട്ട് എങ്ങനെയാണ് ഇത് ഫ്രൈ ചെയ്യുക? നിങ്ങളെല്ലാം ചൂളിയോടെ ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? നമ്മൾ വലിയ ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചൂളിയോടെയാണ് പൊരിക്കുക. അതിൻ്റെ നൂല് കളയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ നടുക്കിങ്ങനെ കീറിക്കൊടുക്കും. അപ്പോൾ പൊരിക്കാനുള്ള മഞ്ഞളും മുളകും ഈ ഉപ്പെല്ലാം ഇതിന് നല്ലോണം പിടിച്ചോളും. ഇതിൻ്റെ എല്ലാ പിന്നെ ഇതിൻ്റെ വെള്ളങ്ങളൊന്നും പുറത്തേക്ക് പോവില്ല. ഈ ചൂളീൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ നിന്നിട്ട് ഭയങ്കര ടേസ്റ്റായിരിക്കും പൊരിച്ച് കഴിഞ്ഞാൽ. എന്നാൽ പിന്നെ ഇതിന് പൊരിക്കാൻ വേണ്ടുന്ന സാധനങ്ങളാണ് മഞ്ഞൾ, കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, സാധാരണ ചില്ലി പൗഡർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതെല്ലാം മുഴുവനായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം ചെമ്മീനിൽ കൂട്ടി യോജിപ്പിക്കണം. നല്ലോണം ഇത് മിക്സാക്കുക. മിക്സാക്കിയിട്ട് ചെമ്മീൻ്റെ അകത്ത് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചാൽ മതി. നല്ലോണം കൂട്ടി യോജിപ്പിച്ച് ഒരു 5-10 മിനിറ്റ് വെക്കുന്നുണ്ട് വെക്കുക, ഇല്ലെങ്കിൽ വെച്ചിട്ടില്ലെങ്കിൽ സാരമൊന്നുമില്ല. ഞാനൊന്നും അധിക സമയം വെക്കാൻ നിൽക്കില്ല. കാരണം ആ മുളകിൻ്റെയും മഞ്ഞളിൻ്റെയും എല്ലാം ഒരു മണവും രുചിയെല്ലാം മാറിപ്പോവും. എല്ലാവരും പറയും അരമണിക്കൂർ വെക്കണം, ഒരു മണിക്കൂർ വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റെല്ലാം മുഴുവൻ മാറിപ്പോവും. ഇത് പെരക്കി വെച്ച ഉടനെ തന്നെ പൊരിക്കുന്നതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്നാൽ പിന്നെ ഇത് നല്ലോണം കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെക്കാം. നല്ല പോലെ കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് ഫ്രൈ ചെയ്യാൻ വെക്കാം. നമുക്ക് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് ഓരോരോ ചെമ്മീനായിട്ട് എടുത്ത് വെക്കാം. എല്ലാം ചുരുണ്ടി പോവുമായിരിക്കും ഇത്. എന്നാലും നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് തലേൻ്റെ തോടെല്ലാം ഇളകിപ്പോയിട്ടുണ്ട്. എന്നാലും സാരമില്ല, അത് അങ്ങനെ കൂട്ടി യോജിപ്പിച്ച് തന്നെ വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ തോട് വേഗം കരിഞ്ഞ പോലെ ആയിപ്പോവും. കാരണം കാശ്മീരി ചില്ലി ഇട്ടതല്ലേ. കാശ്മീരി ചില്ലി ഇട്ട് കഴിഞ്ഞാൽ വേഗം തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറം ഭാഗമെല്ലാം കരിഞ്ഞ പോലെയാവും. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. കുറച്ച് സമയം പൊരിയുമ്പോഴത്തേക്ക് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റായ മണം വരുന്നുണ്ട്. ഞാനീ പറയുന്നത് പോലെ തന്നെയാണ്, ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ഞാൻ വെറുതെ